Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് വിരോധമായി സംസാരിച്ച ചില സംസാരങ്ങൾ, നമുക്ക് വിരോധമായി നിന്ന ചില വ്യക്തികൾ, നമുക്ക് വിരോധമായി നിന്ന ചില സമൂഹങ്ങൾ, ഇവരൊക്കെ കാൺകെ, ആ സമൂഹം കാൺകെ, വിരോധമായി സംസാരിച്ചവർ കാൺകെ നമ്മുടെ തല ഉയർത്തുന്ന, നമ്മെ ആദരിക്കുന്ന ഒരു സുദിനം വെളിപ്പെടും. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനെട്ടാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. അവർ അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവൻ അടുത്തു വരും മുമ്പേ അവന് വിരോധമായി ദുരാലോചന ചെയ്തു. Praise the Lord. ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള സുപരിചിതമേറിയ ഒരു തിരുവചന വാക്യഭാഗമാണ് നാം വായിച്ചു കേട്ടത്. യോസഫ് എന്ന ദൈവമനുഷ്യനെ കുറിച്ച് നിരവധി ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. Praise the Lord. ഇവിടെ സഹോദരന്മാർ ചേർന്ന് അവനെതിരെ ഒരു ദുരാലോചന ചെയ്യുന്ന, അവനെതിരെ ചില ആലോചനകൾ കൂടി ആലോചിക്കുന്ന വേദഭാഗമാണ് കൈ കാണുന്നത്. നമുക്കറിയാം, യോസഫ് സ്വപ്നം കണ്ടു. സ്വപ്നങ്ങൾ സഹോദരങ്ങളോട് പറഞ്ഞു, അപ്പനോട് പറഞ്ഞു. ആരും അംഗീകരിച്ചില്ല, ആരും കൂട്ടാക്കിയില്ല. പ്രിയരെ, നമുക്ക് ദൈവം തന്ന ദർശനങ്ങളെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ, ദൈവം നമ്മെ കാണിച്ച ദർശനങ്ങളെ, നിയോഗങ്ങളെ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുമ്പോൾ, ഒരു പക്ഷെങ്കിൽ അന്നുവരെ കൂടെ നിന്നവർ, അന്നുവരെ സ്നേഹത്തോടെ തോളോട് തോൾ ചേർന്ന് നിന്നവർ ഒരു പക്ഷെങ്കിൽ അന്ന് നമുക്കെതിരായി മാറിയേക്കാം. അന്ന് നമുക്ക് വിരോധമായി സംസാരിക്കാൻ തുടങ്ങിയേക്കാം. അന്ന് നമ്മളെ നമുക്കെതിരായി കൂട്ടുകെട്ടുകൾ ഒരു പക്ഷെങ്കിൽ ഉണ്ടാക്കിയേക്കാം. ഒരു പക്ഷെങ്കിൽ മാറി നിന്ന് കല്ലെറിഞ്ഞെന്ന് വരാം. ഇന്ന് അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, കടന്നു പോകുന്ന, ഇന്നലകളിൽ കടന്നുപോയ വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് കൈമാറുന്ന ഒരു പ്രവചന ശബ്ദമാണ്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കെതിരെ, പ്രാർത്ഥിക്കുന്ന താങ്കൾക്ക് നേരെ കൂട്ടുകെട്ടുകൾ ഉയർത്തുകയും ദുരാലോചനകൾ ചെയ്യുകയും ചെയ്യുന്നതിനെ വ്യർത്ഥമാക്കി കളഞ്ഞിട്ട് ദൈവം ദൈവത്തിൻ്റെ നിയോഗങ്ങളെ, ദൈവം ദൈവത്തിൻ്റെ പ്രവൃത്തിയെ താങ്കളെ ആമേൻ സ്തോത്രം നിയോഗിച്ച നിയോഗം പോലെ തന്നെ വെളിപ്പെടുത്തുവാൻ ശക്തനാണ് ദൈവത്തിന് സ്തോത്രം. അതേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അഞ്ചാം മാസം പ്രാരംഭ സമയങ്ങളിൽ ആത്മാർത്ഥതയോടെ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ കൈമാറുന്നു. നമുക്കെതിരെ അനേകർ ദുരാലോചനകൾ പറഞ്ഞു കാണും. നമുക്കെതിരെ നമുക്ക് സഹിക്കാൻ കഴിയാത്തതുപോലെയുള്ള കൂട്ടുകെട്ടുകൾ കൂടി എതിരുകൾ ഉയർന്നു കാണാം. ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. സ്വർഗത്തിലെ ദൈവം നമുക്കൊരു നിയോഗം തന്നിട്ടുണ്ട്. സ്തോത്രം. യോസഫ് എന്ന ദൈവമനുഷ്യന് സഹോദരങ്ങൾ ചേർന്ന് ദൂരത്ത് നിന്ന് കണ്ടപ്പോഴേ അവർ തമ്മിൽ തമ്മിൽ പറയാൻ തുടങ്ങി, ഇവൻ്റെ സ്വപ്നത്തെ നമുക്ക് മണ്ണിട്ട് മൂടാം, ഇവൻ്റെ ദർശനത്തെ നമുക്ക് ഇതോടെ അവസാനിപ്പിക്കാം. ഇവന് ദർശനം കൊടുത്തൊരു ദൈവമുണ്ടെന്നല്ലേ പറയുന്നേ, നമുക്കൊന്ന് കാണാം, ഇവനെവിടെ വരെ പോകുമെന്ന് നമുക്കൊന്നറിയാം. ദൂരത്ത് നിന്ന് കൂട്ടുകൂടി ആലോചന കൂടുന്ന ചില ആമീൻ കൂട്ടുകെട്ടുകൾ. Praise the Lord. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് നേരെ, തലമുറകൾക്ക് നേരെ, ആമീൻ സ്തോത്രം, ജോലി സ്ഥലത്ത് ജോലിക്ക് നേരെ ചില കൂട്ടുകെട്ടുകൾ ഉയർന്നത്, ചില വ്യർത്ഥ സംസാരങ്ങൾ ആമീൻ സ്തോത്രം ഉയർത്തിക്കൊണ്ടുവന്നത് ഒരു പക്ഷെങ്കിൽ താങ്കളെ ഒന്ന് സ്റ്റക്കാക്കിയിരുത്തുന്നത് പോലെ ആക്കി കാണാം. Praise the Lord. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവിന് മഹത്വം കൊടുത്തു തുടങ്ങുക. യോസഫേ, നിങ്ങൾക്ക് ദർശനം തന്നത് സാധാരണ ഒരു വ്യക്തിയല്ല, മനുഷ്യനല്ല, മറിച്ച് സർവശക്തനായ ദൈവം ആകാശത്തെയും ഭൂമിയെയും ഹാമി സൂര്യനെയും ചന്ദ്രനെയും ഒറ്റ വാക്കുകൊണ്ട് ഉളവാക്കിയ സർവശക്തനായ ദൈവമാണ് നിനക്ക് സ്വപ്നത്തെ തന്നത്, ദർശനത്തെ തന്നത്. ആ ദർശനത്തെ മണ്ണിട്ട് മൂടിക്കളയാൻ, ആ ദർശനത്തെ വിറ്റുകളയാൻ, ആ സ്വപ്നത്തെ കൊന്നുകളയാൻ ആരെല്ലാം പദ്ധതിയൊരുക്കിയോ, ആരെല്ലാം കെണികൾ വർഷിപ്പിച്ചോ, അതിനെതിരെ പ്രതികരിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ ഞാൻ എൻ്റെ പ്രിയമുള്ളവരോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം. അതേ പ്രിയമുള്ളവരെ, അങ്ങ് കണ്ട സ്വപ്നത്തെ ഒരു പക്ഷെങ്കിൽ ആമേൻ ഇന്നലകളിൽ നടക്കേണ്ടതിനെ അല്പം കൂടെ കാലതാമസം വരുന്നത് പോലെ നമ്മെ ക്ഷീണിപ്പിച്ച് പ്രാർത്ഥനാ റൂമിൽ കയറാൻ കഴിയാതെ, പ്രാർത്ഥിക്കാൻ കയറാൻ കഴിയാതെ, അവ ക്ഷീണിച്ച് തളർന്നു തളർത്തിക്കളയുന്നത് പോലെയുള്ള ചില സംസാരങ്ങൾ കേട്ട് നാം തളർന്നുപോയി കാണാം. പക്ഷെങ്കിൽ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, ദർശനം തന്നവൻ വിശ്വസ്തനാണ്. നിശ്ചയമായി നമ്മെ കാണിച്ച ദർശനത്തിൽ കൊണ്ടെത്തിക്കുവാനിടയായി തീരും. നാളുകൾ കഴിഞ്ഞുപോയി. ദൂരത്തു നിന്ന് ദുരാലോചന ചെയ്തവർ, ദൂരത്തു നിന്ന് വിരോധമായി സംസാരിച്ചവർ, അതേ ഇന്നലകളിൽ ദൂരത്ത് നിന്ന് വിരോധമായി സംസാരിച്ച വ്യക്തികൾ, ഇന്നലകളിൽ ദൂരത്ത് നിന്ന് കൊന്നുകളയാമെന്ന് വിരോധമായി എഴുന്നേറ്റ സഹോദരങ്ങൾ, നാളുകൾ കഴിഞ്ഞപ്പോൾ ഏകദേശം പത്ത് പതിമൂന്ന് പതിനേഴ് വയ വർഷം പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ കൊല്ലുമെന്നാലോചന പറഞ്ഞവർ കൊല്ലപ്പെടുമെന്ന് ചിന്തിച്ചവൻ്റെ മുൻപിൽ ചെന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം വെളിപ്പെടുകയാണ്. നാൽപ്പത്തിരണ്ടാം അധ്യായം. ഇന്നലകളിൽ ദുഷിച്ചവർ, ഇന്നലകൾ പഴിച്ചവർ, ഇന്നലകളിൽ മാറ്റി നിർത്തിയവർ, ഇന്നലകളിൽ വിരോധമായ ആലോചന കൂടിയവർ, വിരോധമായി എഴുന്നേറ്റവർ നാളുകളിൽ നമ്മളെ ആശ്രയിക്കുന്നൊരു സമയത്തിലേക്ക് കൊണ്ടെത്തിക്കും. Praise the Lord. പ്രതികാരം ചെയ്യാനല്ല, സന്തോഷത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, സന്തോഷത്തോടെ അവർക്ക് വേണ്ടി നിൽക്കാനുള്ള സുദിനം വെളിപ്പെടുത്തും. Praise the Lord. ഇന്ന് അല്പക്ഷീണം തട്ടിയില്ലേ? എന്താ? സ്നേഹിച്ചവർ എതിരായി മാറിയത് കൊണ്ടാണ്, സ്നേഹിച്ചവർ വിരോധമായി സംസാരിച്ചത് കൊണ്ടാണ്, സ്നേഹിച്ചവർ ചുറ്റും നിന്ന് ദുഷികളും പഴികളും പറയാൻ തുടങ്ങിയത് കൊണ്ടാണ്. പ്രിയരെ, മാതാവേ, പിതാവേ, സഹോദര സഹോദരി, താങ്കളെ നോക്കി പരിശുദ്ധാത്മാവ് ഒരു ദൂത് കൈമാറുന്നു. വിരോധമായി സംസാരിച്ചവർ നാളുകളിൽ സ്നേഹത്തോടെ ആമേൻ സ്തോത്രം, നീ ഞങ്ങൾക്ക് നൽകിത്തരണം, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയത്തക്ക നിലയിൽ ദൈവപ്രവർത്തികൾ വെളിപ്പെടുത്താൻ പോകുക. വളരെ വിശ്വാസത്തോടെ വിരോധമായി സംസാരിച്ചവർക്ക് എതിരെ നിൽക്കാനല്ല, വിരോധമായി സംസാരിച്ചവരുടെ നേരെ ആമേൻ സ്തോത്രം നിന്ന് പഴി പറയാനോ ദുഷി പറയാനോ അവർക്കെതിരെ ആമേൻ സ്തോത്രം മറ്റുള്ളവരോട് പരാതിപ്പെടുവാനുമല്ല, നമുക്ക് വിരോധമായി സംസാരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു മനോഭാവമുണ്ടാകട്ടെ. നമുക്ക് വിരോധമായി എഴുന്നേറ്റവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങാം. നാളുകളിൽ നമ്മുടെ സ്ഥിതികളെ മാറ്റി വിരോധമായി ഉണ്ടാക്കിയ ആയുധങ്ങളെ, വിരോധമായി സംസാരിച്ച വ്യക്തികളെ അനുകൂലമാക്കി നമ്മെ മാനിക്കുന്ന ഉയർത്തുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും ദൈവസന്നിധി നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.